Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനും എൻ്റെ മൂത്ത താത്തയും പാടെ ഗെയിംസൊക്കെ കളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കളിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഇതിൽ താത്തയാണ് ജയിച്ചത്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ താത്ത ഇവിടെ ബ്രെഡൊക്കെ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചായക്കുള്ള ബ്രെഡൊക്കെ അവിടെ പൊരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പുറത്തിരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എല്ലാവരും നമ്മളിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നെ നടക്കുകയാണ്. അതിനുശേഷം നമ്മൾ പുറത്തുനിന്ന് ഉള്ളിൽ കയറി. അപ്പം മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് മുറിച്ചിട്ടൊക്കെ തിന്നു. ശേഷം എല്ലാവർക്കും ഉമ്മ ഇഡ്ഡലി വാരി കൊടുക്കുമായിരുന്നു. നമുക്ക് മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് എന്തോ വല്ലാത്ത വിശപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.